വീക്ഷണം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്.
ആ ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ സങ്കുചിതമായിട്ടുള്ള സാമൂഹ്യ വീക്ഷണങ്ങൾ, വർഗീയത അരങ്ങുറപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കെ ഏതറ്റം വരെ ഈ നിക്ഷിപ്ത നിക്ഷിപ്ത താല്പര്യങ്ങൾ പോകും എന്നതിനുത്തമ ഉദാഹരണങ്ങളാണ് ജെ എൻ യുവിലെ, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ, പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ, അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ എല്ലാം നടന്നിട്ടുള്ള വിദ്യാർത്ഥി സമരങ്ങൾ. ഈ പശ്ചാത്തലത്തിൽ വലിയ മതനിരപേക്ഷതയുടെയും പുരോഗമനത്തിൻ്റെയും പാരമ്പര്യം എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കേരളവർമ്മ കോളേജ് ഈ ഈ വെല്ലുവിളികൾക്കെതിരായ വലിയൊരു പ്രതിരോധ കോട്ടയാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ചർച്ചകൾക്കും ആഴത്തിലുള്ള കൂട്ടായ്മകൾക്കും രൂപം നൽകുന്നതിന് keralavarma college രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ union കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.